ജൽ ജീവൻ പദ്ധതി പൊട്ടിപ്പൊളിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുക എസ്ഡിപിഐ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നു. നാളെ വടകര വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് എസ്ഡിപിഐ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് എസ്ഡിപിഐ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ജലജീവൻ മിഷൻ പദ്ധതിക്ക് വേണ്ടി വെട്ടിക്കീറിയ റോഡുകൾ ഉടൻ പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് വടകര വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് എസ്ഡിപിഐ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നത്. വടകര മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ ജൽജീവൻ മിഷൻ പദ്ധതിക്ക് വേണ്ടി വെട്ടിക്കീറിയ റോഡ് പുനർനിർമ്മിക്കാത്തത് കാരണം ജനങ്ങൾ ഏറെ ദുരിതമനുഭവിക്കുകയാണ്. മഴക്കാലം തുടങ്ങിയതോടെ കുഴിയെടുത്ത ഭാഗങ്ങളിൽ റോഡ് അമർന്ന് സ്കൂൾ ബസ്സുകളും മറ്റു വാഹനങ്ങളും കുഴിയിൽ താഴ്ന്നു പോകുന്നത് കാരണം പിഞ്ചു വിദ്യാർത്ഥികളടക്കം യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടിയാണ് സ്കൂളിലും ജോലി സ്ഥലത്തും എത്തിച്ചേരുന്നത്. അഴിയൂർ, ഒഞ്ചിയം, ഏറാമല, ചോറോട് പഞ്ചായത്തുകളിലെ റോഡുകളാണ് വെട്ടിക്കീറി പുനർനിർമ്മിക്കാതെ കിടക്കുന്നത്. ഇതിന് പരിഹാരം കാണേണ്ട അധികാരികൾ ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ് കൈമലർത്തുകയും ചെയ്യുന്നു. ജലജീവൻ മിഷൻ പദ്ധതി നടപ്പിലാക്കുന്നതിന് സർക്കാർ മാർഗരേഖകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് കട്ടർ ഉപയോഗിച്ചുകൊണ്ട് റോഡുകൾ വെട്ടിക്കീറണമെന്ന് മാർഗരേഖയിൽ പറയുമ്പോൾ വലിയ ജെസിബി കൊണ്ടുവന്നാണ് ഇവിടെ റോഡുകൾ വെട്ടിക്കീറിയത്. അതുകാരണം വലിയ കുഴികൾ തന്നെ റോഡിൽ രൂപപ്പെട്ടിട്ടുണ്ടെന്നും എസ്ഡിപിഐ ഭാരവാഹികൾ പറഞ്ഞു. എസ്ഡിപിഐ വടകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ 14-ന് കാലത്ത് 10 മണിക്ക് നടക്കുന്ന പ്രതിഷേധ മാർച്ച് ജില്ലാ ജനറൽ സെക്രട്ടറി എൻ കെ റഷീദ് ഉദ്ഘാടനം ചെയ്യും.
പഞ്ചായത്തിൽ, അതേപോലെ തന്നെ ചോറോട് പഞ്ചായത്തിൽ, ഏറാമല പഞ്ചായത്തിൽ, നമ്മുടെ മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ, ഒരുപാട് സ്ഥലങ്ങളിൽ, ഉൾഗ്രാമങ്ങളിലൊക്കെ നല്ല നല്ല റോഡുകൾ, ലക്ഷങ്ങൾ പണിത, കോടികൾ ചെലവിട്ട് പണിത റോഡുകൾ പോലും നിസ്സാരമായി ഇവർ വെട്ടിപ്പൊളിച്ച് പോവുകയാണ്. ഇത് യഥാർത്ഥത്തിൽ പരിഹാരം കാണേണ്ട പ്രാദേശിക ഭരണകൂടവും വാട്ടർ അതോറിറ്റിയും ഒക്കെ കൈമലർത്താൻ, ഞങ്ങൾക്ക് ഫണ്ടില്ല, ഞങ്ങളല്ല കേന്ദ്രമാണ്, കേന്ദ്രമാണ് ഞങ്ങളല്ല ഇവരാണ്. യഥാർത്ഥത്തിൽ സാധാരണക്കാരോടൊപ്പം നിൽക്കേണ്ട അധികാരികളും ജനപ്രതിനിധികളും ഒക്കെ കൈമലർത്തുകയാണ് ഈ വിഷയത്തിൽ. യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് പരിഹരിക്കേണ്ടത്? അത് അധികാരികളാണ്. ഈ ഒരു പിന്നെ സംഗതി ജനസമക്ഷം തുറന്നു കാട്ടാൻ വേണ്ടിയിട്ടാണ് എസ്ഡിപിഐ നിരന്തരം നിവേദനങ്ങളും മറ്റു പലതും പ്രാദേശിക ഭരണകൂടത്തിനും വാട്ടർ അതോറിറ്റിയൊക്കെ സമീപിച്ച് കൊടുത്തിട്ട് പോലും അതിലൊരു പരിഹാരം കാണാത്തത് കൊണ്ട് നാളെ കൃത്യം 10 മണിക്ക് വാട്ടർ അതോറിറ്റിയിലേക്ക് എസ്ഡിപിഐ പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല, റൌഫ് ചോറോട്, യാസർ പൂഴിത്തല, റാഷിദ് കെ പി എന്നിവർ പങ്കെടുത്തു.